അങ്ങനെ ഗൈസ്, നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് അല്ലേ? ഇന്നെന്താ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജാ?
ഡിസ്ചാർജ് ഇല്ലല്ലോ.
ഏ?
In 400 meters, turn left toward Kozhikode, Malappuram, Palakkad Highway.
എന്താ ഡിസ്ചാർജ് ഇല്ലാതെ?
Head south on Pattambi, Perinthalmanna Road.
Discharge ഒന്നുമില്ല.
ഒന്നുമില്ല. ഇബല് വരുന്നുണ്ട്.
ആര്?
എന്താണല്ലോ.
അതായത് സിനുവിന്റെ ഫാമിലിയൊക്കെ ഇന്ന് വരുന്നുണ്ട്. നമ്മൾ അലേഹനം ഉമ്മാന്റെ അടുത്ത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഇന്നൊരു ആഡിന്റെ വർക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങോട്ട് പോവാണ്. കൂട്ടത്തിൽ നമ്മൾ ജോലിയും ചെയ്യണ്ടേ?
ഇവിടെ ഉറങ്ങുകയാണെങ്കിൽ നിങ്ങൾ അതിന് ബാഡ് കമന്റ് പറയരുത്.
എന്താ വെച്ചാൽ നമ്മള് ഉറങ്ങുകയാണ്. ഇനിയിപ്പോ ഫുൾ ടൈം ഇവിടെ ഉറങ്ങണ നേരത്തെ നമുക്ക് ഉമ്മാന്റെ അടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾക്ക് നേരെ കയ്യും കാലും നീട്ടി ഉറങ്ങാലോ. അപ്പൊ ഞാൻ ഉമ്മാനെ താഴത്തേക്ക് വിളിച്ചിക്കണ്. ഇപ്പൊ ഇറങ്ങാന്ന് പറഞ്ഞതാ വരുന്നേ.
ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെ വേഗം എടുത്ത് ഞാൻ പോവുകയും ചെയ്യാം.
ഞങ്ങക്ക് പോകേണ്ടത് മലപ്പുറത്തേക്കാണ്. പോരി പോരി.
ഉറങ്ങിയോ?
ആ, ഉറങ്ങി. ഇന്ന് ആരെയും വന്നോ? ആരെയും വന്നോ? ആരൊക്കെ വന്നേ?
സൈക്കിളുകൾ വന്നു.
സൈക്കിളൈബോ? ഓലെ പെരക്കാരിപ്പോ എത്തും. നിങ്ങള് ആ അതേനെ വരി. നല്ല തോടി നടക്കുന്നേ. നല്ല അടുത്തതോ ഉറങ്ങിക്കണേ? എന്താ ഡോക്ടർ പറഞ്ഞേ?
ഡോക്ടർ രക്തല്ല.
രക്തല്ലേ?
ഏഴ് കൊണ്ടുവരാൻ പോയിക്കണു.
കേറ്റണല്ലോ.
7 പോയിന്റ് ഉള്ളൂ.
എവിടേക്ക്? ഗവൺമെന്റ് ഹോസ്പിറ്റലിക്കോ?
നാള് പറഞ്ഞില്ലേ?
അപ്പൊ ഞാൻ ആദ്യം എടുക്കണോ സ്ലിപ്പ്?
ഇല്ല.
അതിൽ കിട്ടുമോ?
ഒരു വേറെ തന്നു.
ആ.
ഇത്ര അവിടെ.
ആ ആ
പിന്നെ കുട്ടിക്ക് മഞ്ഞ നോക്കണത്രേ അതില്.
അപ്പൊ ഇന്ന് ഡിസ്ചാർജ് ആവൂല?
ഇന്നില്ല, നാളെ. ഡോക്ടർ നാളെ പോകാറുണ്ട്. ഈ മഞ്ഞ ഉണ്ടെങ്കി അറിയില്ല.
കാണാനൊന്നുമില്ലല്ലോ മഞ്ഞ.
ഇങ്ങനെ അമർത്തുമ്പോ ഉണ്ട്. രക്തത്തിലുണ്ടോന്ന് അറിയില്ല.
ഒന്നോ ഞാൻ മെല്ലെ കൊണ്ടേ കടത്തിക്കാളെ.
ആ.
പാല് ഞങ്ങൾ വേഗം വരും. എന്നാ ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പൊ അങ്ങനെ ഉമ്മ ദാ പോകുന്നു. അപ്പൊ ചക്കരക്ക് മഞ്ഞ, ചക്കരക്കല്ല, ചക്കരക്ക് ബ്ലഡ് ഇല്ല വെച്ചിട്ട് ബ്ലഡ് വാങ്ങാൻ വേണ്ടി പോർക്ക് അത്രേ. കുട്ടിക്ക് ഇനി മഞ്ഞുണ്ടോ നോക്കണം. അപ്പോൾ പ്രസവിച്ചിട്ട് 2 ദിവസമായി. ഇന്നൊക്കെ 2 ദിവസമാണ് അല്ലേ? ഓലെ കണക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ 48 മണിക്കൂറോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട്. എന്തിന്?
നോക്കാൻ.
ഏ?
മറ്റേ അമർത്തുമ്പോ.
മഞ്ഞ അമർത്താനല്ല.
അലമോൾക്കുണ്ടായിനി അമർത്തുമ്പോ.
മഞ്ഞ അമർത്താനല്ല, ഡിസ്ചാർജിന് എത്ര ടൈം ടു ടൈം അല്ലേ നോക്ക?
3 ദിവസമാണ് നോർമൽ.
ആ, അപ്പൊ പിന്നെ 9:30-ക്കല്ലേ ഓള് പ്രസവിച്ചേ?
പ്രസവിച്ചതിന് ഇതും.
ആ.
സിസേറിയൻ ആണെങ്കിൽ 5 ദിവസം.
സിസേറിയൻ ആണെങ്കിൽ 5, നോർമൽ ആണെങ്കിൽ 3 ആണ് വരിക അല്ലേ? ഓക്കെ, അപ്പൊ നോർമൽ ആയതുകൊണ്ട് 3 ദിവസം. ശരിക്ക് നാളേക്കാണ് ആവുക. ഇന്നാവുക, നാളെ ആവുക? ഇന്നല്ലേ ആവണ്ടേ? രാത്രിക്ക് 9 മണിക്ക് ആവണ്ടേ? അതുകൊണ്ട് ചിലപ്പോൾ രാത്രി ആവുകൊണ്ട്, ഇനിയിപ്പോൾ നാളെ സൺഡേ ആവുകൊണ്ട് എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല കേട്ടോ. എന്താണെങ്കിലും അറിയിക്കാം ഗൈസ്. ഇനിയിപ്പോൾ ബ്ലഡ് ഇല്ലാന്ന് പറഞ്ഞ് ബ്ലഡ് കയറ്റണം. എത്രയോ കമ്മിയുണ്ട് ഇത്രേ, എത്രയോ പോയിന്റ്.
കുറവാല്ലേ?
ഏ ഇനി കുട്ടിക്ക് മണ്ണുണ്ടോ നോക്കണം.
ബ്ലഡ് കുറവാ.
അപ്പം അങ്ങനത്തെ ഒക്കെ പ്രൊസീജിയർ ഉണ്ട്. അപ്പം എന്തായാലും അതൊക്കെ നോക്കിയിട്ട് ഒരു പറയാമെന്നാട്ടോ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ കഴിച്ച് നമ്മൾ ജാം ജൂമിലൊക്കെ പോയി നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് സിനുവിൻ്റെ വീട്ടുകാർ വന്നായിരുന്നു. ഓലിപ്പോൾ എന്താ പറയുക അങ്ങോട്ട് പോയി അല്ലേ. ഓലെ വീഡിയോയിലൊന്നും ഞാൻ എടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൽ ചാർജ് ഒന്നാമത് അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് വന്ന് ഇവിടെ ഫോൺ ഓഫായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ചാർജിൽ കുത്തി വെച്ചെങ്ങാണ്ട് വീഡിയോ എടുത്താണ്. അപ്പം എന്തായാലും വന്നു, കുട്ടിയൊക്കെ കണ്ട് ഓലെ നമ്മൾ യാത്രയാക്കി അല്ലേ. അലമോൾ ഇപ്പോഴും അവിടെ ഉള്ളത്. നമ്മളിവിടെ വന്ന് അലമോളുടെ അടുത്തേക്ക് പോയി. ഞാൻ പോയപ്പോൾ നമ്മൾ അലമോൾ ഉറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ അതിനെ നീപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഓലെ നമ്മൾ ചായയൊക്കെ കുടിച്ച് നേരെ യാത്രയാക്കി. ഓക്കെ, അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല. ഇന്ന് ഡിസ്ചാർജ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഡിസ്ചാർജ് ഇല്ല അല്ലേ. ഇൻഷാ അള്ളാ നാളെ ആവും ഡിസ്ചാർജ് ഉണ്ടാവുക. എന്തോ എത്രയോ മണിക്കൂറാവണമെന്നോ എന്തോ മഞ്ഞ എന്തോ കുട്ടിക്ക് നോക്കാൻ അങ്ങനെ എന്തൊക്കെയാണ്. എനിക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ മുകളിൽ പോയി നോക്കണം. ഇന്ന് ഡിസ്ചാർജ് എന്തായാലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഉണ്ടാവണമെങ്കിൽ തന്നെ രാത്രി ഉണ്ടാവേണ്ടത്. എന്തായാലും ഇൻഷാ അള്ളാ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ മോർണിംഗിലോ അല്ലെങ്കിൽ ഒരു ഉച്ചയാകുമ്പോഴേക്കൊക്കെ ആവേണ്ടിയാണ്. നോക്കാം. പിന്നെ എന്തായാലും ഡിസ്ചാർജിന് പിന്നെ കുറച്ച് പ്രൊസീജിയറുകളുണ്ടല്ലോ അല്ലേ, എന്താണ് അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്തായാലും ഇൻഷാ അള്ളാ നാളെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പെരയിലെത്തും. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേബർ റൂം അല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫൽ പ്രസവത്തിനെ കളിയാക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ കളിയാക്കിയൊന്നുമില്ല. എനിക്കറിയാം ഒരു പ്രസവവേദന എന്താണെന്നുള്ളത് എന്നുള്ളത്.
നിങ്ങളൊന്ന് കാണന്നെ വേണം.
പക്ഷെ ഇവരുടെയൊക്കെ ഒരു വർത്താനം കേൾക്കുമ്പോൾ എന്താ ഇവരുടെ റിയാക്ഷൻ എന്നറിയാൻ വേണ്ടി മാത്രം പറഞ്ഞാണ്. എനിക്ക് ചോറുന്ന ആൾ തന്നെയാണ്. പ്രസവവേദന എന്താണെന്നും ഒക്കെ നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളതിലൊന്നും കൂടി ഇരട്ടി ഇവർ കാണിക്കുന്നുള്ളത് അത് പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവമാണ്.
ആ ഒരിക്കലും ആടുന്ന് കാണിക്കാനുണ്ടാവൂലക്കാ.
അതല്ലാന്നുണ്ടെങ്കിൽ ഇനി എന്താണെങ്കിലും ഇപ്പോൾ പല കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെ. ഭർത്താക്കന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതെന്തോ ഇതാണെന്ന് ആക്കി നിങ്ങൾ കുറേ നോക്കും. പ്രസവ വേദന എന്ന് മാത്രമല്ല വേറെ എന്തോ.
അത് ഭർത്താവ് ഉണ്ടോ ഇല്ലേ നോക്കണ്ടാവൂല.
ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. അപ്പം എന്തായാലും പ്രസവവേദനയൊക്കെ അത് അനുഭവിച്ചെടുക്കാറുള്ളൂ. കാലിൻ്റെ അടിയിലാണ് സ്വർഗം എന്ന് പറഞ്ഞത് ശരിയാണ്. ഇനിയിപ്പോൾ അത് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പള്ളിയിൽ നിന്ന് കയറി നോക്കിയാൽ മനസ്സിലാവൂലേ. പിന്നെ അങ്ങനെ പൊന്തി പോണ്ട വെച്ചിട്ടേ അതൊക്കെ ഇങ്ങനെ
എന്താ ഇതില് പറഞ്ഞ പ്രസംഗത്തില്, ഒരു ദിവസം ഛർദിച്ച വൈകുന്നേരം വരെ നിർത്താതെ ഛർദിച്ച കൊണ്ടുപോയി നമ്മൾ ഹോസ്പിറ്റലിലാക്കും. രണ്ടാമത്തെ ദിവസം ഛർദിച്ചാൽ ICUലാക്കും. മൂന്നാമത്തെ ദിവസം ഛർദിച്ചാൽ നമുക്ക് കൃത്രിമ ശ്വാസം വരെ ചിലപ്പോ തരേണ്ടി വരും. ഇതോ 10 മാസം വരെ ഛർദിക്കണോലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്.
അതാണ് പണ്ട് കാര്യമില്ല. Very good. വേറെ പാകല്ലല്ലോ പതല്ലാതെ വേറെ ഉള്ളത് പഠിച്ചോ പെണ്ണുങ്ങൾക്കാണല്ലോ കൊടുത്തിട്ടുള്ളത്.
ഇതിപ്പോ ക്യാമറയിലല്ലേ മറുപടി കിട്ടി.
ഏ എന്ത്?
ഒന്നുമില്ല.
ഓക്കെ, ഇനി വേറൊരു കാര്യം കൂടി പറയാം. നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ, ഇനി നമ്മൾ സാധാരണക്കാരനായിരുന്നു, ഇപ്പോൾ അൽഹംദുലില്ലാ പഠിച്ചോ സഹായിച്ചിട്ട് ഇപ്പോൾ സാധാരണക്കാരനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെയും കൊണ്ട് കഴിഞ്ഞു പോവാൻ സുഖമായി ജീവിച്ചു പോകാനുള്ള എല്ലാ സൗകര്യവും നമുക്കുണ്ട്.
ഇപ്പോഴും സാധാരണക്കാരന്നെ. ഇപ്പൊ അൽഹംദുലില്ലാ നമ്മളെ ആവശ്യങ്ങൾ നടത്തി പോവാൻ അൽഹംദുലില്ലാ ഇപ്പൊ കഴിയുന്നുണ്ട്.
കുഴപ്പം ഒക്കെ അടിപൊളിയാണ്. പിന്നെ വേറെ കുറേ ആൾക്കാരെ പൈസ കൊടുത്ത് സഹായിക്കാനായി ഞാനായിട്ടുമില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ആളുകളെ ഹെൽപ്പ് ചെയ്യലുണ്ട്. അപ്പോൾ ഒരിക്കലും നൗഫൽ അത് ചെയ്തു നൗഫലിനെ വിലയിരുത്തിയിട്ട് അവനവൻ്റെ പുതിയാപ്പിള്ളാരെ കൈയിൻ്റെ ബാധ്യതയും കൂടി നിങ്ങൾ നോക്കണം അല്ലേ? അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇന്നെ ലേബർ റൂമിൽ കയറ്റി, നിജാസ് ലേബർ റൂമിൽ കയറി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൈസ ഉണ്ട്, ബാക്കിയുള്ളവർക്ക് പൈസ ഇല്ല എന്ന് പറയല്ല. അവനവൻ്റെ സാഹചര്യം ചിലപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ആയിക്കോളണം. അപ്പം ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ നിങ്ങൾക്ക് സ്യൂട്ട് റൂമിന് പൈസ വേറെ വരും.
സ്യൂട്ട് റൂമിന് പൈസ ഉണ്ടോന്നുണ്ടല്ലേ?
അപ്പോൾ അതിനനുസരിച്ചുള്ള ഇതല്ല ഉണ്ടാവുക. കാരണം വേറെ പേഷ്യൻസോ കാര്യങ്ങളോ ഇല്ല, നമുക്ക് തനിയെ ഉണ്ടാവുമല്ലോ. അപ്പം അതിനനുസരിച്ചുള്ള പൈസയും കാര്യങ്ങളൊക്കെ അതിന് വരും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു സാധാരണക്കാരൻ ഓൻ്റെ ഭാര്യയുടെ ഡെലിവറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ലൈഫിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ്. എന്ത് ഒരു കുഞ്ഞ് ജനിക്കുക എന്നുള്ളത്. ഏതൊരു മാതാവ്, ഒരു അച്ഛൻ്റെ ആയാലും അമ്മൻ്റെ ആയാലും ഭാര്യ ഭർത്താവിൽ നിന്ന് ഉപ്പയും ഉമ്മയിലേക്കുമായി മാറുകയാണ്. ഓക്കെ, അപ്പോൾ ആ സാഹചര്യത്തിൽ ഭാര്യൻ്റെ വേദന എല്ലാം അവർക്ക് മനസ്സിലാവും. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഭർത്താവ് അനുഭവിക്കുന്ന ആ നേരത്ത് ഇനി ഹോസ്പിറ്റൽ ബില്ലും കാര്യങ്ങളും അതൊക്കെ പ്രശ്നം തന്നെയാണ്. ഫിനാൻഷ്യലി നോക്കുമ്പോൾ അതൊക്കെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ, നമ്മളൊരു ഇൻഫ്ലുവൻസർ എന്ന നിലയ്ക്ക് ഞാൻ കാര്യം പറയണം കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും ഇപ്പം നമുക്ക് യൂട്യൂബൊന്നുമില്ല, നമ്മൾ വേറെ ആൾക്കാരെ വീഡിയോസ് കാണുമ്പോൾ ആഗ്രഹിക്കും എനിക്കും അതുപോലെ ആയാൽ മതിയായിരുന്നു, ഞാനും ആഗ്രഹിക്കും എനിക്കും അതുപോലെ ആയാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മളെന്തൊക്കെ നമ്മുടെ സാഹചര്യം നോക്കണം. അപ്പം ആ
വേറൊരു കാര്യം പറയട്ടെ, ഇപ്പോഴും നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ വീഡിയോ ഇട്ട് യൂട്യൂബേഴ്സാ, ഇപ്പോഴും വേറെ എല്ലാ യൂട്യൂബേഴ്സിന്റെ വീഡിയോ കാണുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കും ഓലൊക്കെ ലൈഫാണെങ്കിലേ.
റീലല്ല ഒരിക്കലും റിയല്.
പക്ഷെ
ഞങ്ങളോടൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഓരോ വീഡിയോസ് ഇടുമ്പോഴും ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പുറത്ത് പോയി, നമ്മൾ ഇന്നും പുറത്ത് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പ്രൊമോഷൻ വർക്ക് ഉണ്ടാവും, നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടാണ് പോകുന്നത്, പ്രൊമോഷൻ വർക്ക് ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബും ഒരു ജോലിയാണ്. അപ്പോൾ ആ യൂട്യൂബിൽ കണ്ടന്റ് എന്നും അടുക്കളയും കോലായും ആണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് മടുക്കും. അപ്പോൾ എന്തെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വീഡിയോസ് എടുക്കാൻ വേണ്ടി കണ്ട് അതിന് പുറത്ത് പോകും. അപ്പോഴൊക്കെ നമ്മൾ പുറത്തിങ്ങനെ ഒരുമിച്ച് വീഡിയോസ് ഇടുന്നത് മാത്രമേ ആളുകൾ കാണുള്ളൂ. ചിലപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ പോകണ്ടാവും, നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടാവില്ല, ആളുകൾ കാണുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ അവിടെ ഇരുന്നെങ്ങാണ്ട് നമ്മളൊരിക്കലും ഓരോ ലൈഫ് നോക്ക് അതുപോലെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കല്ല. നിങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ ജീവിക്കണത്. നമ്മളും ജീവിക്കാൻ വേണ്ടി വീഡിയോ എടുക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് അതുപോലെ ആയാൽ മതി എന്ന് ആഗ്രഹിക്കും. വലിയ മാറ്റമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഞങ്ങൾ പോകണം, വീഡിയോ ഒന്നും എടുക്കാതെ എവിടെയെങ്കിലും ഒറ്റക്കൊക്കെ പോയി നിൽക്കണം.
അത് പോവില്ല.
അങ്ങനെ നമ്മൾ എവിടേക്കും പോക്കില്ല. നമ്മൾ എവിടെ പോകണമെങ്കിലും ഗൈസ് നമ്മൾ വീഡിയോ
അതാ പറഞ്ഞ, നിങ്ങളൊരു വീടിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങളെ മാപ്പിളാർ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലുതാണ്. ഒരു വീഡിയോ ഇതൊന്നും എടുക്കാതെ.
അല്ല, ഇവരിപ്പോ കൊണ്ടുപോകണുണ്ടെന്നെങ്കിൽ അങ്ങനെ കണക്ക് കൂട്ടിക്കോട്ടെ. ഇത് നമ്മുടെ ജോലിയുടെ ഭാഗമാണല്ലോ, നമുക്ക് അന്നം കിട്ടണല്ലോ, വേണ്ടേ? ഇതേമാതിരി ഇപ്പൊ സുഖിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിലും ആരുടെ മുമ്പിൽ കൈ നീട്ടരുതെന്നുണ്ടെങ്കിൽ നമ്മളെയും കൊണ്ട് പറ്റണത് ഇപ്പോൾ ഒരു ഉറുപ്പില്ലെങ്കിൽ ചിലപ്പോൾ ഇതിന്റെയൊക്കെ ഇരട്ടി നമ്മൾ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ അതൊക്കെ അങ്ങനെയാണ്. അതൊക്കെ ഇല്ലാതാകുമ്പോൾ അതിന്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന്റെ അപ്പത്തെ സാഹചര്യം എല്ലാവരും ഒന്ന് മാനിക്കണം. അതായത് സൂട്ട് റൂം എടുക്കാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നൗഫലെടുത്തു നിജാസ് എടുത്തു എന്ന് പറഞ്ഞ മാതിരി നമ്മളും ചിലപ്പോൾ എടുക്കാന്ന് വെച്ചാൽ ഇവരിങ്ങനെ വാശി പിടിക്കുമ്പോൾ നമ്മളെയും കൂടെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ എടുക്കും. അതേമാതിരി നിങ്ങളെയും കൂടെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വലുത് അവരെ അങ്ങനെ ആക്കിയിട്ട് ഭർത്താക്കന്മാരെ എന്താണ് സാമ്പത്തികം കൂടി ചികിത്സ. കാരണം എൻ്റെ കൂട്ടത്തിലൊക്കെ ഞാൻ എന്താണ് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതായത് ഡെലിവറി ടൈമിലൊക്കെ പൈസ കടം വാങ്ങിയിട്ടും പൈസ തിരിച്ചിട്ടും ലോൺ എടുത്തിട്ടും അണ്ണൻ്റെ പൈസ തിരിച്ചിട്ടും ഉള്ള മാല പണയം വെച്ചിട്ടും ഒരു എന്തൊക്കെയോ ആ ഒരു പൈസ ആകുന്നുണ്ട്. അവർക്ക് ഡെലിവറി നോർമൽ ആകാൻ വേണ്ടി എന്തോ പ്രാർത്ഥിക്കും. എന്ത് സിസേറിയൻ ആവരുത്, കാരണം സിസേറിയൻ ഒന്നും കൂടി കൂടും. അപ്പം അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഉണ്ട്. നമ്മുടെ വീഡിയോസ് ഒരുപാട് സാധാരണക്കാർ കാണുന്നുമുണ്ട്. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുക, നമ്മളെ ഇതൊക്കെ കേൾക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് അതുപോലെ അത് അങ്ങനെ നമ്മളിതാക്കുക, എന്താണ് നമ്മുടെ മാതിരി ഇതാക്കരുത്. നമ്മളെയും കൊണ്ട് നല്ല കാര്യങ്ങളാ നിങ്ങൾ എടുത്തോളി. ഇപ്പോൾ ബർത്ത്ഡേ പ്രോഗ്രാം ഞാൻ നടത്തി. ചിലർ ലളിതമായിട്ട് ബർത്ത്ഡേ പ്രോഗ്രാം നടത്തുന്ന ആൾക്കാരുണ്ട്. അതിന് നമ്മൾ ആഡംബരമായിട്ട് നടത്തി എന്താണ് അതുകൊണ്ട് അതുപോലെ നമ്മളും ആഡംബരമായിട്ട് ഓനത് ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു എൻ്റെ തൊഴിൽ എന്ന് പറയുമ്പോൾ യൂട്യൂബ് ആയതുകൊണ്ട് ഒരുപാട് കണ്ടന്റും കാര്യങ്ങളൊക്കെ ഞാൻ ബർത്ത്ഡേ പ്രോഗ്രാമിൻ്റെ ടൈമിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കണ്ടന്റിന് വേണ്ടി
അതിൽ കുറേ ആൾക്കാരെ പ്രൊമോഷനാണ്, സ്റ്റേജ് ആയാലും
മാത്രം നൗഫൽ വീഡിയോ എടുക്കുക കാര്യങ്ങൾ ചെയ്യാന്ന് മാത്രമല്ല, അതൊക്കെ നമ്മുടെ ഒരു അതിൽ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷങ്ങളുണ്ട്. അതിലെല്ലാ ആൾക്കാരും വിളിച്ചു, എല്ലാ കാരണം എല്ലാ ഒരുവിധം കാര്യങ്ങളൊക്കെ എനിക്ക് പ്രൊമോഷൻ ബേസാണ് അവിടെ കിട്ടിയിട്ടുള്ളത്. അത് ഞാൻ അങ്ങോട്ട് പറയണത് എല്ലാ ഞാൻ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് അവിടെ പ്രോഗ്രാം നടത്തിയിട്ടില്ല. അപ്പം നമുക്ക് അങ്ങനെ ഒരു ആനുകൂല്യം കിട്ടിയപ്പോൾ നമ്മൾ ചെയ്തു. അതൊക്കെ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ പൊതുസമൂഹത്തിന് തരുന്ന ഇൻഫ്ലുവൻസ് ആണ് നിങ്ങൾ വിചാരിക്കരുത് അല്ലേ. ചെയ്യുന്നത് സംഭവം നമ്മൾ വീഡിയോ തന്നെയാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുണ്ടോ ചെയ്യുക, ഇല്ലേ ചെയ്യാതിരിക്കുക. എൻ്റെ കയ്യിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ ഒരു പോലും പൈസ ചിലവാക്കിയിട്ട് അത്ര വലിയ പരിപാടിയൊന്നും ഞാൻ നടത്തൂല. എനിക്ക് അങ്ങനത്തെ ഒരു ഓഫറേഴ്സ് കിട്ടിയോണ്ട് നമ്മൾ ചെയ്തു എന്ന് മാത്രം. അതായത് ഇത്രയും കാര്യങ്ങൾ പിന്നെ എൻ്റെ ഒറ്റയ്ക്കുള്ള പരിപാടി അല്ലായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുടെ പ്രോഗ്രാം, 3 ആൾക്കാരുടെ പ്രോഗ്രാം അന്നുണ്ട്. അപ്പോൾ ഓലൊക്കെ കൂടിയിട്ട് ചെയ്തതാണ്. ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മൾ ആഡംബരം കാണിച്ചിട്ട് ഇതാക്കാനൊന്നും നിന്നിട്ടില്ല. നമുക്ക് ഓരോ ആനുകൂല്യങ്ങളും ഓരോ അവസരങ്ങളും കിട്ടിയപ്പോൾ നമ്മളും അത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഇൻഷാ അല്ലാ ഇത്രയാണ് നമ്മൾ പറയാനുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഒരു മെയിൻ കാര്യം ഇത് പറയാനും കൂടി വന്നതാണ്. പിന്നെ ഞാൻ എന്താ പറയാനുള്ളത്? വേറെ ഒന്നുമില്ലല്ലോ.
ഉം.
ഇനി വേറെ എന്തെങ്കിലും എനിക്ക് പറയാനുണ്ടോ?
പിന്നെ എന്താ പറയാ, പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് ചെയ്യാം.
ചെയ്യണ്ടേ ചെയ്യാം.
പാവപ്പെട്ടവർക്ക് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക.
പൈസ ഇല്ലാതെ നമ്മൾ ജീവിച്ചിരിക്കണ, പൈസ ഉണ്ടായിട്ട് നമ്മൾ ജീവിച്ചിരിക്കണം.
നമ്മൾ ജീവിക്കണത് നമ്മളെ മക്കൾക്കും.
പൈസ ഇല്ലാതെ ജീവിച്ചപ്പോൾ പൈസ ഇല്ലാത്തോന്നുള്ള പരാതി ഉണ്ടായിരുന്നുള്ളൂ. പൈസ ഉണ്ടായി കുറച്ചൊക്കെ ഉണ്ടായി ചോദിച്ചപ്പോൾ അഹങ്കാരി എന്നുള്ള പേരും വീണു. അത്രേ ഉള്ളൂ, വലിയ മാറ്റമൊന്നുമില്ല. അത് നമ്മൾ ചെയ്യണതിനനുസരിച്ച് ഇപ്പോഴും എനിക്ക് കോളുകൾ ഡെയിലി നിരന്തരം വന്നുകൊണ്ട് ഞാൻ എല്ലാവരും പറഞ്ഞില്ലേ, നമുക്ക് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ജീവിച്ചു പോകാനുള്ള വഴിയൊക്കെ നമുക്കുണ്ട്. പക്ഷെ ഒരുത്തന് ഒരു ലക്ഷങ്ങൾ കൊടുത്ത് സഹായിക്കാനുള്ള ഇത് നമുക്ക് ആയിട്ടില്ല. എന്തായാലും ഇൻഷാ അല്ലാ ആവുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യും. ആവട്ടെ, എല്ലാവർക്കും കൊടുക്കാൻ പറ്റട്ടെ എന്നൊക്കെ ആഗ്രഹിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. നോക്കാം ഫൈനലി ഇൻഷാ അല്ലാ. ഓക്കെ, എന്തായാലും ഇനി കൂടുതലൊന്നും നമ്മൾ പറഞ്ഞ് നീട്ടിച്ച് വെറുപ്പിക്കുന്നില്ല. പിന്നെ എന്നും നൗഫലെ എന്താണ് ഈ ഒരു ഡെലിവറി കണ്ടന്റ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അപ്പോൾ കാണാൻ ഇഷ്ടമില്ലാത്തവർ കാണാതിരിക്കുക. നമുക്ക് ഇഷ്ടമുള്ളതല്ലേ നമ്മൾ കാണേണ്ടല്ലേ.
ഉം.
കാണാൻ ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് അടിക്കുക. ഓക്കെ, നമുക്കെന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിന് ചുറ്റിയിട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്തിടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കാണുക. അല്ലാതെ നമ്മളൊരാളെ എന്താണ് നിർബന്ധിച്ച് നമ്മൾ കാണണമെന്ന് പറഞ്ഞ് പിടിച്ച് കാണിക്കല്ലോ. അപ്പോൾ പിന്നെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടാൻ നിങ്ങൾക്ക് തോന്നൂല. കാണാതെ ഒഴിവാക്കി വിട്ടാൽ മതിയല്ലോ. അതിൽ കണ്ടിട്ട് നെഗറ്റീവ് ഇടണം എന്നുള്ള ചിന്ത വരുമ്പോഴാണ് അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാം റാഹത്തായിട്ട് ഭംഗിയായിട്ട് നടന്നു. ഡെലിവറി ഒക്കെ കഴിഞ്ഞു. കുട്ടിക്ക് കുഴപ്പമില്ല, തള്ളക്കും കുഴപ്പമൊന്നുമില്ല, ഇവിടെ നിൽക്കുന്നവർക്കും വലിയ കുഴപ്പമൊന്നുമില്ല. മൂന്നാലഞ്ച് ദിവസമായി ഹോസ്പിറ്റലിൽ തന്നെയാണ്. നമ്മൾ എന്നും പെരേ പോയി കടന്നുറങ്ങുന്നുണ്ട്. കാരണം നമ്മളിവിടെ നിൽക്കാനുള്ള നമുക്ക് സൗകര്യമല്ല. എല്ലാവരും പാടെ ഒരു റൂമിലാണ് കിടക്കല്. അപ്പോൾ അതിനനുസരിച്ചിട്ടേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളും പാടെ കടന്നിട്ട് ഇതാക്കണ്ട. ഓക്കെ, നമ്മൾ നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. വേറെ ഒന്നും കൂടുതൽ പറയാനില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.